ഞാൻ പിന്നെ എൻജോയ് ചെയ്യുന്ന പ്രോസസ്സ് ഇതൊക്കെയാണ്.
ഉണ്ട്.
ഇങ്ങനെ നാട്ടുകാർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് വല്ല വഴക്കൊക്കെ ഉണ്ടാക്കി ഇങ്ങനെയൊക്കെ പോകും.
നാട്ടുകാർക്ക് വേണ്ടി സംസാരിക്കലാണോ അത് സംസാരിച്ചിട്ട് നാട്ടുകാർ വായിലിരിക്കുന്നത് കേൾക്കുന്നതാണോ ആവശ്യക്കാരെ കൊണ്ട്?
അല്ലല്ല, അത് നമ്മളെ എതിർക്കുന്നത് ആരാണോ എന്നുള്ളതാണ് നമ്മുടെ സന്തോഷം. ഇപ്പം കുറേ കഴുതപ്പുലികളെല്ലാം കൂടെ ചേർന്ന് നിന്നൊരു സിംഹത്തിനെ നോക്കി കുറെ പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്യുന്നതല്ല. അതിനൊരു റീസൺ ഉണ്ടെങ്കിൽ ആ സിംഹം അത് മൈൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. നമ്മളെ ആര് പരിഹസിക്കുന്നു എന്നുള്ളതല്ല, എന്തിന് പരിഹസിക്കുന്നു എന്നുള്ളതാണ് ഞാൻ കാരണമായിട്ട് എടുക്കുന്നത്. ഇപ്പം ഞാൻ വനിതാ വനിതാ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ പോയിട്ട് കോമാളിത്തരം കാണിച്ചതിൻ്റെ പേരിലാണോ എന്നെ പരിഹസിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ മറ്റെന്തെങ്കിലും അല്ല, ഞാൻ പൊളിറ്റിക്കൽ അഭിപ്രായം പറഞ്ഞിട്ടാണ്. ഞാനൊരു പൊളിറ്റിക്കൽ ലീഡറെ ചോദ്യം ചെയ്തതിലാണ്. എൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളും എൻ്റെ അഭിപ്രായങ്ങളും ജനങ്ങൾക്ക് വേണ്ടിയാകുമ്പോൾ അതിന് വിരുദ്ധമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ എന്നെ കുറ്റം പറയുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. ഞാനാണ് ശരി എന്ന് പറയുന്ന ഒരു സത്യത്തിലേക്ക് ഞാൻ എത്തിച്ചേരുകയാണ്. അപ്പം നമ്മളെ ഒരാൾ എതിർക്കുന്നു, അതാ ഞാൻ പറയുന്നത്, നമ്മളെ ആൾക്കാർ എതിർക്കുന്നതിൽ ഒരു പ്രശ്നമില്ല. നമുക്ക് നമ്മുടെ ക്യാരക്ടറിനാണ് നമ്മളെ എതിർക്കുന്നതെങ്കിൽ ഒരു കുഴപ്പമില്ല.
ഉം.
അതേസമയം പെണ്ണ് കേസോ കഞ്ചാവ് കേസോ മയക്കുമരുന്ന് കേസോ മറ്റെന്തെങ്കിലും തരികിട പരിപാടികളോ എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ടാണ് ആൾക്കാർ എതിർക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ കുത്തിയിരുന്നോണം.